പ്രദേശവാസികൾക്ക് ശല്യമാകുന്ന രീതിയിൽ ശബ്ദമുണ്ടാക്കുകയും വാഹനങ്ങളിൽ അനുമതിയില്ലാതെ പരിഷ്കരണം നടത്തുകയും ചെയ്ത 23 വാഹനങ്ങൾ കഴിഞ്ഞ ദിവസം ദുബായ് പോലീസ് പിടിച്ചെടുത്ത വാർത്ത നമ്മൾ കേട്ടിരുന്നു. ഇതിന്റെ ഭാഗമായി പരിശോധന കർശനമാക്കിയിരിക്കുകയാണ് ദുബായ് പോലീസ്. വാഹനങ്ങളിൽ അനധികൃത പരിഷ്കരണങ്ങൾ കണ്ടെത്തുന്നതിനായി ദുബായിൽ 13 പരിശോധനാ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമെന്ന് ദുബായ് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ശബ്ദമലിനീകരണത്തിന് കാരണമാകുന്ന ഉപകരണങ്ങൾ ഘടിപ്പിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ ഈ കേന്ദ്രങ്ങളിലൂടെ സാധിക്കുന്നതാണ്. കൂടാതെ വാഹനങ്ങളിൽ വരുത്തുന്ന മാറ്റങ്ങൾ മറ്റുള്ളവരുടെ സുരക്ഷയ്ക്കും സൗകര്യത്തിനും കോട്ടം തട്ടില്ലെന്ന് ഉറപ്പാക്കുകയും ചെയ്യും. മാത്രമല്ല, സുരക്ഷാ പെട്രോളിംഗ് സേവനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി 200 ലാൻഡ് ക്രൂസർ വാഹനങ്ങൾ കൂടെ ദുബായ് പോലീസിന്റെ വാഹനനിരയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഉൾപ്പെടെ എമിറേറ്റിന്റെ വിവിധ പ്രദേശങ്ങളിൽ പെട്രോളിംഗ് സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യം. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളാണ് വാഹനങ്ങളിൽ സജ്ജീകരിച്ചിരിക്കുന്നതെന്നും അധികൃതർ പറയുന്നുണ്ട്.
ദേശീയ, അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.